അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മെല്ലാവരും അള്ളാഹു തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രകൃതിക്ഷോഭത്തിൽ മരണപ്പെട്ട മുഴുവൻ പേർക്ക് അള്ളാഹു ഷഹീദിന്റെ കൂലി നൽകുമാറാകട്ടെ. അവരെല്ലാം ഉറ്റവരും ഉടയവരും പോയി നഷ്ടപ്പെട്ട ആ സാധുക്കൾക്ക് അള്ളാഹു തആല ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമ്മൾ വയനാടിന് വേണ്ടിയിട്ട് എല്ലാം കൊടുക്കുമ്പോൾ, നമ്മൾ വസ്ത്രങ്ങൾ, ഭക്ഷണങ്ങൾ, അതേപോലെ എന്തെല്ലാം ആവശ്യമുള്ള കടയിൽ എല്ലാ സാധനം കൊണ്ടുപോയിക്കൊള്ളാനും പറയുമ്പോൾ ആ വയനാടുള്ള ജനങ്ങൾക്ക് സ്വന്തം ജീവൻ കൊടുത്ത ഒരു സഹോദരനുണ്ട്. അത് പറയുന്നതിന് മുമ്പ് എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ജാതി മതം എല്ലാ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് കൈമൈ മറന്നുകൊണ്ട് രാവില്ല പകലില്ലാതെ ഉരുൾപൊട്ടിയതിന്റെ പിറ്റേ ദിവസം പ്രഭാതത്തിൽ ചെന്നിരിക്കുകയാണ്. ഏതൊക്കെ നാട്ടിൽ നിന്ന്, ഞാൻ ജോലി ചെയ്യുന്ന ഭാഗത്ത് നിന്ന്, ഈരാറ്റുപേട്ടയിൽ നിന്ന്, റാന്നിയിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്ന്, കോട്ടയത്ത് നിന്ന്, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും അങ്ങോട്ട് ചെന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി. ഇന്ന് കഴിയുന്നതെല്ലാം അവർ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജീവൻ കൊടുത്തവരെ ഒരു സഹോദരനുണ്ട്. ആ സഹോദരൻ ആരെന്നറിയോ? ആ സഹോദരനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾ മറഞ്ഞിരിക്കണം. ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഇത്രത്തോളം ലോകം മുഴുവൻ കണ്ണുനീരിലായി. എല്ലാ സംസ്ഥാനങ്ങളും പല രാജ്യങ്ങളും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇത്രയും വലിയൊരു അപകടം നടന്നതിനെ കുറിച്ച് വിഷമിക്കുമ്പോൾ, സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ കയറി ചെന്നിരുന്നു കൊണ്ട് ചാനൽ ചർച്ചയിലിരുന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വർഗീയ വിഷം ചീറ്റുന്ന, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, ഇതേപോലെയുള്ള തേർഡ് റേറ്റ് മനുഷ്യന്മാരെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതേപോലെയുള്ള വിഷജന്തുക്കളെ, വിഷങ്ങൾ ചീറ്റ്, വർഗീയ വിഷം ചീറ്റുന്നവരെ, ഇത്രത്തോളം വലിയ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊരു മനുഷ്യൻ നോക്കിയിട്ടാണ്, അല്ലാണ്ട് മതം നോക്കിയിട്ടല്ല. എല്ലാം അവർക്കും മക്കൾ, തനിക്കും മക്കളുണ്ടല്ലോ മനുഷ്യ, നിങ്ങൾക്കും കുടുംബമില്ലേ? ആ അത് മനസ്സിലാക്കിയിട്ടാണ് അവിടെ എല്ലാവരും പ്രവർത്തനങ്ങൾ നടത്തുന്ന. അതിൻ്റെ ഇടയിൽ നിങ്ങൾ വർഗീയ വിഷം ചീറ്റുമ്പോൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞങ്ങൾക്കുള്ള, കേരളീയർക്കുള്ള, ഇന്ത്യ ജനത്തിനുള്ള ഏക സമാധാനമാണ് ഈ പ്രജീഷിനെ പോലെയുള്ള ചെറുപ്പക്കാരൻ. ആരാണ് പ്രജീഷ് എന്നറിയുമോ? ആദ്യമായി കൊണ്ട് ഉരുൾപൊട്ടിയപ്പോ, ആ ശബ്ദം അപകടം നടന്നെന്നറിയപ്പോ മല കയറി ചെന്നുകൊണ്ട് അവിടെയുള്ള ജനങ്ങളൊക്കെ രക്ഷപ്പെട്ടവരൊക്കെ താഴെ കൊണ്ടുവരികയും രണ്ടാമത് ആളെടുക്കാൻ വേണ്ടി പോയി. ആളെല്ലാം എടുത്തുകൊണ്ട് വീണ്ടും രണ്ടാമതും രക്ഷിച്ചു. മൂന്നാമതും പോയപ്പോൾ ഇതാ സ്ഥിതിഗതികൾ വ്യത്യസ്തമായി, അപകട കൂടുതൽ അപകട അവസ്ഥയിലേക്കായപ്പോൾ ചുറ്റുമുള്ളവർ പറഞ്ഞു, ഇനി പോകണ്ട, അത് അപകടമാണ്. പ്രജീഷ് പറഞ്ഞു അത്രേ, ഇനിയും അവിടെ പലരും എന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്, അവരെനിക്ക് രക്ഷപ്പെടുത്തണം. അദ്ദേഹം പോയി മൂന്നാമത് മല കയറി ചൂരൽമല പാലത്തിൽ എത്തുന്നതിന് മുമ്പ് വാഹനത്തിൽ കയറ്റി വന്നവരെയുമായിട്ട് പ്രജീഷും തന്റെ വാഹനവുമെല്ലാം വീണ്ടും ആ മണ്ണിന്റെ ആ കുത്തൊഴുക്കിൽപ്പെട്ടുകൊണ്ട് തന്റെ ജീവൻ പൊലിച്ചു കളയുകയാണ്. പലരെയും അങ്ങനെയാണ് ചില മനുഷ്യന്മാര്, എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും കൊടുക്കുന്നവർ, ഓരോ വർഗീയ വിഷങ്ങൾ ചീറ്റുന്നവർ, സോഷ്യൽ മീഡിയയിലുള്ള വർഗീയത പുലമ്പുന്നവർ, നിങ്ങൾ പ്രജീഷിനെ പോലെയൊക്കെ ഒന്ന് കണ്ടുപഠിക്കണം. കണ്ടോ, നമുക്ക് പ്രാർത്ഥിക്കാം പ്രജീഷിന് വേണ്ടിയിട്ട്. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.